മിഥുനം രാശിയിൽ പിറന്ന നിങ്ങൾക്ക് ഈ വരുന്ന 2025 ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഗുരുവിൻ്റെ വക്രഗതി സഞ്ചാരമാണ്. അപ്പോൾ ഈ ഒരു വക്രഗതി സഞ്ചാരം വരുന്ന 2025 ഫെബ്രുവരി മാസം വരേക്കും നിങ്ങളുടെ ആ ഒരു രാശിക്കുള്ളിലേക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമെന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഒരു 2024 ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ 2025 വരുമ്പോൾ അതിൻ്റേതായ ഒരു പിന്തുടർച്ച, ഒരു കണ്ടിന്യൂറ്റി അതിലേക്കും കൂടെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ 2025 ഫെബ്രുവരി മാസം വരേക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പലവിധ കാര്യങ്ങളിലെയും ആ ഒരു തടസ്സം ഇപ്പോൾ ഒരു 80% പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഒരു 40% കുറയുന്ന ഒരു സമയം ആയിരിക്കും 2025 എന്ന് പറയുന്നത്. എന്നിരുന്നാലും നിങ്ങൾ മുന്നേക്ക് സഞ്ചരിച്ച് തന്നെ പോകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഒരിടത്തും മനസ്സിനെ ഈ ചാഞ്ചാട്ടമായ ആ ഒരു ഇതിലേക്ക് വിടരുത് എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉറക്കം വരാതെ ചിന്തിക്കുന്ന നാളെ മറ്റെവിടെയെങ്കിലും ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം, ജോലിയുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാം എന്നുള്ള ചിന്താഗതി പ്രാപ്തമാവുകയും അവിടെ പോകുമ്പോൾ അത് കിട്ടാത്ത സാഹചര്യമൊക്കെയും സൃഷ്ടിക്കും ഈ 2025. എന്നിരുന്നാൽ തന്നെയും ഈ 2025 സംഭവിക്കുന്ന ഈ ഗുരുവിൻ്റെ ഇപ്പോഴുള്ള ആ പൂർണ്ണമായ പിൻവലിയൽ അദ്ദേഹം ഒഴിവാക്കുമെന്ന് തന്നെയാണ്, ആ ഒഴിവായി പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആഴ്ചയുടെ ആദ്യത്തെ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു കാര്യം നടന്ന് കിട്ടേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ അത് ഒരു 4 ദിവസം കൂടി മാറിപ്പോകുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമെന്നതാണ്. അപ്പോൾ അവിടെ ആ കാര്യം നടക്കാതെ പോകുന്നില്ല, നടക്കും, ഒരു 2-3 ദിവസം കൂടി മാറിപ്പോകുമെന്നുള്ള ഒരു സാഹചര്യമാണ്. ഇപ്പോഴുള്ളതുപോലെ ഇന്ന് നടക്കേണ്ട കാര്യം ഒരു 6 മാസം വരെ നീങ്ങി നടക്കാത്ത ഒരു സാഹചര്യമൊന്നും അവിടെ സൃഷ്ടിക്കില്ല. അതുപോലെ നല്ല ഉയർന്ന പല ഉദ്യോഗപരമായ രീതിയിലൊക്കെ ഉയർന്ന മാറ്റങ്ങൾക്കുള്ള ആ സാഹചര്യങ്ങളിലെ ഇപ്പോഴുള്ള തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റി ഒരു നല്ല മാർഗം നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ട് തന്നിട്ട് മാത്രമായിരിക്കും ഗുരുവിൻ്റെ ആ ഒരു വക്രഗതി മാറുക എന്നുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഗുരുവിൻ്റെ ഒരു ചിന്തയും പ്രവൃത്തിയും എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ, അദ്ദേഹം നമ്മൾ പണം സേവിങ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഈ പെട്ടി അതുമാതിരിയാണ് അദ്ദേഹം സൂക്ഷിച്ചു വയ്ക്കുക. നമ്മൾക്ക് ലഭിക്കാനുള്ളതെല്ലാം അല്ലെങ്കിൽ നല്ലത് ലഭിക്കാനുള്ള ഇടങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം വാങ്ങി ആ ഒരു ഇതിനകത്ത് സൂക്ഷിച്ചിടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം നമുക്ക് കിട്ടാനുള്ളത് നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്, സൂക്ഷിച്ചു വയ്ക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്, നമ്മളറിയാതെ. അപ്പം നമ്മുടെ മനസ്സിൽ നിന്നും മറവുണ്ടാക്കി അദ്ദേഹം നമുക്ക് കിട്ടാനുള്ളതിനെ അവിടെ അദ്ദേഹം സൂക്ഷിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ 2025 സ്റ്റാർട്ടപ്പ് ആകുമ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് ഓരോന്നായിട്ട് നിങ്ങളിൽ നിന്നും തടസ്സപ്പെട്ടു പോയ പല കാര്യങ്ങളും അദ്ദേഹം എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ എടുത്ത് നീട്ടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോഴായിരിക്കും നിങ്ങളറിയുക, അയ്യോ അന്ന് കിട്ടില്ല എന്ന് കരുതിയ കാര്യമാണ് ഇപ്പോൾ അത് വിളിച്ചിരിക്കുന്നതൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്നൊരു പ്രതീക്ഷിച്ച് പോവുകയും അതൊരു 3 ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടുന്ന സാഹചര്യമൊക്കെ ഇവിടെ ഈ ഒരു സമയം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഒരു സത്യമായ ഒരു കാര്യം. അതുപോലെ ഈ പെട്ടെന്ന് തന്നെ ഇപ്പോൾ വിപരീതപരമായ ആ ഒരു രാജയോഗം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് ഈ ഒരു സംഭവത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്നും നമുക്ക് നല്ല ഫലം നമ്മളെ തേടി എത്തുന്നു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ധനത്തിനുള്ള മാർഗം തെളിയുന്നു എന്നതാണ് അവിടെ അർത്ഥമാക്കുന്നത്. ഉദ്ദേശിക്കാത്ത, നമ്മൾ ചിന്തിച്ചിരിക്കുന്ന ഇടത്തുനിന്ന് കിട്ടില്ല, മറ്റൊരിടത്തുനിന്ന് നമുക്കത് കിട്ടാനുള്ള സാഹചര്യമുണ്ടാകും. അതുപോലെ തൊഴിൽപരമായ ഇടങ്ങളിൽ, ഓഫീസ് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ, വിവാഹ സംബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും ചില കാര്യങ്ങൾക്ക് വിവാഹങ്ങളൊക്കെ വിട്ടുപോയ സാഹചര്യങ്ങളുണ്ടാവാം. അതായത് വേണ്ടാന്ന് ഉപേക്ഷിച്ച് പോയ കാര്യങ്ങൾ, അതൊക്കെ ഒരു പക്ഷേ തിരിച്ചു വരുന്ന സാഹചര്യങ്ങളും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിലേക്ക് മനസ്സിലാക്കാം. അത് ബ്രേക്കായി ഇരുന്ന സംഭവങ്ങളെല്ലാം തന്നെ അത് റീ ഓപ്പണായി വരുന്ന ഒരു കാലഘട്ടം ആയി മാറുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ ഒരിടത്തു നിന്ന് ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയെങ്കിലും മറ്റൊരിടത്ത് നിങ്ങൾക്കത് ലഭിക്കാനുള്ള സാധ്യതകൾ 100% തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകളോ ഒന്നും തന്നെ കൈവിടിയാൻ പാടുള്ളതല്ല. നിങ്ങളുടെ പ്രതീക്ഷകൾ പ്രതീക്ഷകളായി തന്നെ മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഇടത്ത് മറവ് വരുമ്പോൾ മറ്റൊരിടത്ത് വാതിൽ തുറക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയും കരുതലോടുകൂടിയും സഞ്ചരിക്കുക. ഈ കാലഘട്ടങ്ങളിൽ കടം ആർക്കെങ്കിലും കൊടുക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി തർക്കത്തിനോ ബഹളത്തിനോ ഒന്നും പോകരുത്. സമാധാനപരമായി സംസാരിച്ചൊക്കെ മുന്നോട്ട് പോകണം. കാരണം വീണ്ടും അവരിൽ നിന്നൊക്കെ നല്ല ആനുകൂല്യങ്ങളൊക്കെ കിട്ടേണ്ടതാണ്. എന്തെങ്കിലും ചോദിച്ചാൽ കിട്ടേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ സമാധാനപരമായ രീതിയിലൊക്കെ സംസാരിച്ച് അന്തരീക്ഷമൊക്കെ നല്ല രീതിക്ക് കൊണ്ടുപോകണം. കുടുംബത്തിനുള്ളിൽ പ്രത്യേകമായി പറയേണ്ടത്, ഈ ഒരു സമയത്തിൽ നമ്മൾ വലിയ ആളാണെന്നുള്ള രീതിക്ക് ചിന്തിച്ച് സംസാരിക്കരുത്. കാരണം അതെല്ലാം പിന്നീട് മനോവിഷമത്തിനിടയാക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വക്രഗതിയിൽ പറയുന്ന പല കാര്യങ്ങളും പത്തിരട്ടിയായിട്ട് തിരിച്ചടിക്കുന്ന ഒരു സമയമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തിരിച്ചു കിട്ടുന്നത്. അതുപോലെ നമ്മുടെ വാവിട്ട് വരുന്ന ചില വാക്കുകളൊക്കെയും പത്തിരട്ടി വേഗത്തിൽ നമുക്ക് തിരിച്ചടിക്കുന്ന സമയമാണ്. ഇതെല്ലാം അദ്ദേഹം ഗുരു തിരിച്ച് തന്നിട്ടേ പോവുകയുള്ളൂ. അതിനൊന്നും യാതൊരു വിഷമവുമില്ല. അദ്ദേഹം വക്രഗതിയിലായി നിൽപ്പായി പോയി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മിഥുനം രാശിക്കാർ ഗുരുവിൻ്റെ അനുഗ്രഹം 100% ഉള്ള ഒരു രാശിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഈ സമാധി ക്ഷേത്രങ്ങളൊക്കെ പോയി വണങ്ങണം. പുണർതം നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ സമാധി ക്ഷേത്രങ്ങൾ 100% വണങ്ങണം. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രക്കാർ മുരുകനെ വിടാതെ പിടിക്കുക, ശിവഭഗവാനെയും മുരുകനെയും വിടാതെ പിടിക്കുക. അതുപോലെ തന്നെ ഈ മകയിര നക്ഷത്രക്കാരാണെങ്കിൽ ശ്രീ മഹാവിഷ്ണുവിനെ നന്നായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും വേണം. ഈ 3 നക്ഷത്രക്കാർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം 100% വേണം. അപ്പോൾ 3 വിഭാഗങ്ങളിലായിട്ട് നിങ്ങൾ പ്രാർത്ഥനകൾ നടത്തണമെന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ തിരുവാതിര ഈ തീർച്ചയായിട്ടും ശ്രീ മുരുകനെ പ്രാർത്ഥിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അദ്ദേഹത്തിന് പാലാഭിഷേകം പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. പുണർതം നക്ഷത്രക്കാർ സമാധി ക്ഷേത്രം കൺഫേമായിട്ട് പോയി തൊഴുതേ മതിയാകും. അതായത് പറയാൻ കാരണം ഈ രാശിക്കാരുടെ കുടുംബത്തിലെല്ലാം ഒരു ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നക്ഷത്രവശാൽ അല്ലെങ്കിൽ പൂർവ്വ പുണ്യസ്ഥാനം കണക്കാക്കി വരുമ്പോൾ ഒരു ഈശ്വരൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ഗുരു ഈശ്വരനായിട്ട് വരുന്ന ഒരു രാശിയാണ് ഇത്. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം തീരെ ഒരുപാട് ഉള്ള ഒരു രാശിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവി മാത്രമായിരിക്കും അവിടെ തടസ്സം നിൽക്കുക. അത് ഗുരുവിൻ്റെ തടസ്സം വരുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പോൾ സംഭവം നടക്കുന്നത് ഗുരുവിൻ്റെ ആ ഒരു തടസ്സമാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മാർച്ച് മാസത്തിൽ ശനി ഭഗവാനെ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെയും ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള മുന്നേറ്റങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ആരും ലോട്ടറി കിട്ടുമെന്നോ അല്ലെങ്കിൽ മറ്റേ ഭയങ്കരപ്പെട്ട സംഭവം കിട്ടുമെന്നോ ഒന്നും കരുതരുത്. അതുപോലെ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ 2025 ഏപ്രിൽ മാസം വരെ ഈ വയനാട് ഭാഗങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ തന്നെ വളരെയേറെ ജാഗ്രതയും കൂടി പുലർത്തേണ്ട ഒരു സമയമാണ്. കാരണം ആ 3-4 രാശികളൊക്കെ തന്നെ തലതിരിഞ്ഞ രാശികൾ ആ ഒരു രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്രകൃതി സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ ഏറെ കൂടുതൽ തന്നെയാണ്. അതായത് മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ, നല്ല ഉയർന്ന മല അടിവാരങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ, ചുരം പോലുള്ള ഇടങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ മണ്ണിടിച്ചിലിനൊക്കെയുള്ള സാധ്യതകളൊക്കെ വളരെ കൂടിയ സമയമാണ് ഈ ഏപ്രിൽ മാസം വരെ വരാൻ പോകുന്ന ഒരു സാഹചര്യം. അത് എപ്പോൾ എവിടെ സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയും ഇങ്ങനെയുള്ള കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. പൊതുവായിട്ട് മിഥുനം രാശിക്കാരായാലും ഏത് രാശിക്കാരായാലും ഈ ഏപ്രിൽ മാസം കഴിയുന്നത് വരെ തന്നെ ഈ പണം സംബന്ധപ്പെട്ട ഇടപാടുകൾ, അതായത് ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളിലൊന്നും പണം കൊണ്ട് നിക്ഷേപിക്കരുത്. കാരണം വളരെ ഏറെ ലോസാകുന്ന ഒരു സമയമാണ്. ലോസെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല, ട്രേഡിംഗ് ചെയ്യുന്നതിൽ തെറ്റില്ല. അതായത് ഗവൺമെൻറ് സംബന്ധപ്പെട്ട ആ ഒരു അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ഏതെങ്കിലും ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുക. അല്ലാതെ മറ്റനധികൃതമായ ഇട്ട് കഴിഞ്ഞാൽ അത് പണം ഇരട്ടിയായിട്ട് കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ പലതും പലയിടത്തും കാണുന്നുണ്ട്. അതെല്ലാം ഫേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ പോകരുത്. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലൊക്കെ വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതായത് വളരെ പ്രധാനപ്പെട്ട ഇടത്ത് ഗുരുവിൻ്റെ ആ ഒരു മാറ്റത്തോടു കൂടി നിങ്ങൾക്കിത് മനസ്സിലാവും. ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ഇത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് വേൾഡ് ലെവലിലൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളും വളരെയേറെ കൂടുതൽ തന്നെയാണ്. അത് സാഹചര്യവും അതാണ്, രാശികളൊക്കെയും അത് തന്നെയാണ് പറയുന്നതും. ദയവ് ചെയ്ത് അത്തരം സംഭവങ്ങളിലൊന്നും പോയി ചാടരുത്. നിങ്ങൾ പലിശയ്ക്കൊക്കെ വാങ്ങും പോലെയല്ല ഇതിലേക്ക് കൊണ്ട് പണമൊക്കെ നിക്ഷേപിക്കുന്നത്. വളരെ കരുതലോടുകൂടി ഇരിക്കുക. കാരണം ഈ പറയുന്ന കാര്യം എന്തായാലും ഒരു വഴിക്കല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് എവിടെയെങ്കിലും സംഭവിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം ഗുരു അങ്ങനെയുള്ള ഒരു ഗ്രഹമാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകമായ ഒരു കാര്യം. നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന പോലുള്ള ഒരു ഗ്രഹമല്ല. അദ്ദേഹം എന്തെങ്കിലും പണി തുടങ്ങിക്കഴിഞ്ഞാൽ ആ പണി തീർത്തിട്ട് പോകുന്ന ആളാണ്. ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്ന് ഇല്ലായ്മ ചെയ്യണമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചാൽ തീർച്ചയായിട്ടും ഇല്ലായ്മ ചെയ്തിട്ട് പോകും. നന്നാക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം കരുതി സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് മാർഗങ്ങൾ തെളിച്ച് തരികയും ചെയ്യും. അപ്പോൾ മനുഷ്യരാശിയിൽ മനുഷ്യവർഗത്തിൽ പിറന്ന നമ്മളൊക്കെയും നമ്മളുടെ ചിന്താഗതികളെയൊക്കെ ഒന്ന് മാറ്റി ഒരു നല്ല രീതിക്ക് സ്വയം നന്നാവാനുള്ള ഒരു മനോഭാവത്തിലേക്ക് വരണം. അധികം ആയ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പോകരുത്. കാരണം വളരെയേറെ വ്യക്തമായ മറുപടികളാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ആരെയും പറ്റിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. എന്നാൽ ചില രാശിക്കാർക്കൊക്കെ, ചില രാശിയെന്നല്ല, ഈ ഇതിലെ മിഥുന രാശിയിൽപ്പെട്ട ചിലരുടെ ജാതകങ്ങളൊക്കെയും അനുകൂലമായ ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അവർക്കൊക്കെയും ധനലാഭത്തിനുള്ള സാഹചര്യങ്ങളും വളരെ കൂടുതൽ തന്നെയാണ്. എന്നാൽ അതില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് ഒരു മുന്നിലേക്കുള്ള വഴിയാണ് ഞാൻ ഈ തുറന്നു തരുന്നത്.